വിരിച്ചതിൽ കിടക്കാത്തവനായി മാറിയിരിക്കുകയാണ് PV Anwar. പിണറായിസവും മരുമോനിസവും തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണിത് എന്നും പറഞ്ഞ് മറുകണ്ഠം ചാടിയവരെ നിലക്കി നിർത്തേണ്ട ഉത്തരവാദിത്വം UDFനുണ്ട് ഇപ്പോൾ. 5 മാസത്തിലേറെയായി മുന്നണി പ്രവേശനത്തിന് കത്ത് നൽകി കാത്തിരിക്കുകയാണെന്ന് അൻവർ ഇന്നലെ വരെ മറന്നിരുന്നു. ഇനി കോൺഗ്രസിനു നൽകിയത് 2 ദിവസമാണ്. അത് നടന്നില്ലെങ്കിൽ PV അൻവറിനെ തൃണമൂൽ കോൺഗ്രസ് മത്സരിപ്പിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കിയത്. മുന്നണിയിലെടുക്കുമെന്ന് ഉറപ്പു ലഭിച്ചതിനെ തുടർന്നാണ് UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. എന്നാൽ മുന്നണി പ്രവേശന കാര്യത്തിൽ തീരുമാനമായില്ലെന്നും നേതാക്കൾ പറയുന്നു. പിണറായിസത്തിനെതിരെ പോരാടുമെന്ന് പ്രഖ്യാപിച്ച് അൻവർ ആരാണ് മുഖ്യ ശത്രുവെന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. PV Anwar മത്സരിച്ചാൽ UDFന് ദോഷം ചെയ്യുമെന്ന് ഉറപ്പാണ്. ഇത് LDFന് ഗുണവും ചെയ്യും. ഇതാണ് അൻവറിസം. പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് തന്ത്രം. ഈ മാസം 30-ന് തൃണമൂലിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം നിലമ്പൂരിൽ ചേരും. ഈ യോഗത്തിന് ശേഷമാവും തീരുമാനം. 2 സീറ്റുകൾ കൂടെ വേണമെന്ന ആവശ്യവും മുന്നിലുണ്ടെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണമുന്നയിച്ച അൻവറിനെ സഹകരിപ്പിക്കാനാകില്ല എന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ വികാരം. സമ്മർദ്ദം ചെലുത്തി കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള അൻവറിന്റെ നീക്കത്തിന് വഴങ്ങിക്കൊടുക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ നമ്മൾ കണ്ടത് പുറംതിരിഞ്ഞു നടക്കുന്ന ഒരു നേതാവിനെയാണ്. നിലമ്പൂരിൽ PV അൻവറിന് വഴങ്ങാതെയാണ് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിന് UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഷൗക്കത്തിനെ നിലമ്പൂരിലേക്ക് പരിഗണിച്ചതിന് പിന്നാലെയായിരുന്നു അതൃപ്തി പരസ്യമാക്കിയുള്ള അൻവറിന്റെ രംഗപ്രവേശനം. മലപ്പുറം DCC president VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അൻവറിന്റെ ആവശ്യം. നേരത്തെ പിണറായിസത്തെ തോൽപ്പിക്കാൻ ഏതു ചെകുത്താന്റെ ഒപ്പവും നിൽക്കുമെന്ന് പ്രതികരിച്ചിരുന്ന അൻവർ പിന്നീട് ആരെയും MLA ആക്കാനല്ല ഞാൻ രാജിവെച്ചതെന്നായിരുന്നു പ്രതികരിച്ചത്. അൻവറിന്റെ സമ്മർദ്ദതന്ത്രത്തിന് വഴങ്ങേണ്ടെന്ന നിലപാടെടുത്ത കോൺഗ്രസ് നേതൃത്വം ഷൗക്കത്തിന്റെ പേര് തന്നെ ഹൈക്കമാൻഡിന് കൈമാറുകയായിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരത്തോടുകൂടി ഔദ്യോഗിക പ്രഖ്യാപനം നടന്നു. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷവും ആര്യാടൻ ഷൗക്കത്തിനെ ഉന്നം വെച്ച് PV Anwar പരസ്യ പ്രതികരണം നടത്തി. ജനങ്ങളുമായി അടുപ്പമുള്ള സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് താൻ ആവശ്യപ്പെട്ടതെന്നും അതിനെ വിരുദ്ധമായി തീരുമാനമെടുത്താൽ എങ്ങനെ പിന്തുണ നൽകുമെന്നും ഷൗക്കത്തിന് പിണറായിസത്തെ എങ്ങനെയാണ് തോൽപ്പിക്കാൻ കഴിയുക എന്നും അൻവർ ചോദിച്ചു. CPM-നെതിരെയോ സർക്കാരിനെതിരെയോ ഒരു വരി പോലും ഷൗക്കത്ത് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടില്ല. എവിടെയും വിമർശനം നടത്തിയിട്ടില്ല. വലതുപക്ഷത്തെ ഇടതുപക്ഷവാദിയാണ് അദ്ദേഹമെന്നും അൻവർ വിമർശിച്ചു. അതേസമയം തൃണമൂലിന്റെ ഭീഷണിക്കെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുമുണ്ട്.